Hello guys, welcome to my YouTube channel. ഞാൻ എൻ്റെ ഇന്ന് യൂട്യൂബ് ചാനലിലൂടെ ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് രോഗമുള്ളവരും ഇല്ലാത്തവരുമായ ആളുകൾ നിർബന്ധമായും ഒന്നിത് കേട്ടു പോവണം. കേട്ടുപോയതിന് ശേഷം നിങ്ങൾക്കത് ശരിയല്ല തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല, ഇതിൽ കാര്യമുണ്ട്, കേൾക്കേണ്ടതുണ്ട്, നമുക്കതിനോട് ഉപകാരമുണ്ട് എന്ന് തോന്നുന്ന ഓരോ വ്യക്തിയും, ചെറുതാവട്ടെ വലുതാവട്ടെ, എൻ്റെ ഈ വാക്കുകൾ കേട്ടതിന് ശേഷം നിങ്ങളൊരു തീരുമാനം എടുത്താൽ മതി എന്ന് വിനീതമായി ഞാൻ നിങ്ങളെ അപേക്ഷിക്കുന്നു. ധാരാളം വീഡിയോസ് നിങ്ങൾ കാണാറുണ്ട്. ആ കാണുന്ന കൂട്ടത്തിൽ ഒരു ഉപകാരപ്പെട്ട വീഡിയോ 10 പൈസക്ക് ചെലവില്ലാതെ നിങ്ങൾക്കിത് കേൾക്കാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും വേണ്ടി സാധിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഓക്കെ, എന്താണ് എൻ്റെ വിഷയം? സ്ട്രോക്ക്. സ്ട്രോക്ക് ഡോക്ടർ ശശികുമാർ എന്ന് പറയുന്ന വലിയൊരു ഡോക്ടറാണ് ന്യൂറോളജി. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. അദ്ദേഹം പറയുന്നത് സ്ട്രോക്ക് എന്ന് പറയുന്നത് വളരെ അപകടകരമായൊരു രോഗമാണ്. ഇതിൽ ഒന്നാമത്തെ കാരണം മനുഷ്യൻ മരിക്കാൻ കാരണം ഹാർട്ട് അറ്റാക്കാണ്. രണ്ടാമത്തെ കാരണം സ്ട്രോക്ക് മൂലമാണ്. 10 പേർക്ക് സ്ട്രോക്ക് വരികയാണെങ്കിൽ അതിലൊരു 3 പേർ മരിച്ചിരിക്കും. ബാക്കി വരുന്ന 7 പേരിൽ 4 പേർ കിടപ്പ് രോഗിയായി മാറും. പരസഹായമില്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. വീട്ടിൽ ഒരാൾ കിടപ്പിലായാൽ അവരെ നോക്കാൻ ഒരാൾ വേണം. അവരെ എല്ലാ പണി ഉപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു രോഗിനെ നോക്കാൻ വേണ്ടി എരുത്ത് ഒരാൾ നിർബന്ധമായിട്ട് വേണ്ടി വരും. കാരണം സ്വന്തമായിട്ട് സ്ട്രോക്ക് വന്ന ആൾക്ക് എണീറ്റ് ബാത്റൂമിൽ പോകാനോ ചെരിയാനോ മറിയാനോ കടക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും സാധ്യമല്ല. ഇത് ഞാൻ എൻ്റെ നേരിട്ടുള്ള അനുഭവമുണ്ട്, മറ്റുള്ളവരിൽ കണ്ടിട്ടുണ്ട്, പെയിൻ ആൻഡ് പാലിറ്റീവിലും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ രോഗികളെ ചികിത്സിക്കുന്ന കാര്യത്തിന് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, വിനീതമായി എൻ്റെ വാക്കുകൾ കേൾക്കണം. കേട്ടതിൻ്റെ ശേഷം നിങ്ങൾക്ക് ശരി തോന്നുകയാണെങ്കിൽ ഇതിനെ ഫോളോ ചെയ്താൽ മതി, മനസ്സിലാക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വീഡിയോസ് കാണുന്നത് പോലെ സ്കിപ്പ് ചെയ്ത് പോകാം. പക്ഷേ കേൾക്കാതെ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് എന്ന് ഞാൻ നിങ്ങളോട് വളരെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് സ്ട്രോക്ക് ഇതാണ് എൻ്റെ വിഷയം. ഇത് വിശദമായി പറയുന്ന വീഡിയോസ് കാണാൻ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വേണമെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല കമൻ്റ് അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ വീഡിയോ കാണാൻ, ഫുൾ വീഡിയോ കാണാൻ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ രോഗിയായി കഴിഞ്ഞാൽ ഒരാൾ പ്രത്യേകമായി അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി വീട്ടിലത്തെ ഒരംഗം അതിന് നിർബന്ധമായിട്ട് അടുത്ത് വേണ്ടി വരും. ഒരു ഫംഗ്ഷനോ കാര്യമോ എന്തെങ്കിലും ആവശ്യത്തിന് വീട്ടിലത്തെ ആൾക്കാർ മുഴുവനും പോകാൻ വേണ്ടി പറ്റുകയില്ല. ഒരാൾ നിർബന്ധമായിട്ടും ആ രോഗിനെ നോക്കാൻ വേണ്ടി വേണം. അപ്പൊ ആദ്യത്തെ 3 പേര് 10 പേർക്കാണ് ഈ stroke വരുന്നത് എങ്കിൽ 3 പേർ ഉടനടി മരിച്ചിട്ടുണ്ടാവും. അതിൽ പിന്നെ ബാക്കി വരുന്ന 7 പേര്. ഈ 7 പേരിൽ 4 പേര് എന്താവും? കിടപ്പ് രോഗികളാവും. അപ്പൊ കുടുംബത്തിനും ഭാരം, നാട്ടുകാർക്ക് ഭാരം, സമൂഹത്തിന് ഭാരം. അതെന്താ അങ്ങനെ ഭാരം എന്ന് പറയാൻ കാരണം? ഭാരം എന്ന് പറയാൻ കാരണം സാമ്പത്തികമായിട്ട് ശേഷിയില്ലാത്ത ആളുകളാണ് എങ്കിൽ ഈ രോഗിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി, കൊണ്ടുപോകാൻ വേണ്ടി, മരുന്ന് വാങ്ങാൻ വേണ്ടി വളരെയധികം പ്രയാസപ്പെടും. ഈ സമ്പത്തില്ല ആളിനെ സംബന്ധിച്ചാണെങ്കിലും അവർക്ക് ഈ പ്രയാസം അവരും അനുഭവിക്കണം. ഒരാളവിടെ നിൽക്കണം. ഈ പൈസ കൊടുത്തിട്ട് വേറെ ആളെ നിർത്തുകയാണെങ്കിലും അങ്ങനെ ചെയ്യാം. പക്ഷേ സ്വന്തം ഉമ്മയോ വാപ്പയോ ഏട്ടനോ അനിയനോ പെങ്ങളോ ഭാര്യയോ ഭർത്താവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ വേറെ എല്ലാം ഏൽപ്പിച്ചു പോവുക? പോകൂല. അപ്പൊ അതൊരു ഭാരം. അപ്പൊ അത് ഈ ഭാരം വരാതിരിക്കാൻ വേണ്ടി സാധിക്കും. അതാണ് നമ്മുടെ ടോപ്പിക്. എന്താണ്? ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഏതുപോലെ ചില ആളുകളോട് നമ്മൾ രോഗത്തിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഷുഗർ ഉള്ള ആളുകളുണ്ടാവും. ഈ ഷുഗറുള്ള ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, നോക്ക് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഷുഗർ നിങ്ങളത് മാറും എന്ന് പറഞ്ഞാൽ എന്താ പറയുക? എനിക്കിപ്പോ ഏകദേശം 50 വയസ്സായി, ഇല്ലേ 60 വയസ്സായി, ഇല്ലേ 10-45 വയസ്സായി, ഇനിയിപ്പോ ഇത്രയെന്നില്ലേ, അതുകൊണ്ട് ഇപ്പം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്ങനെയൊക്കെ തിന്ന് മരിക്കണതിന് മുന്നേ ആഗ്രഹമില്ലൊക്കെ തിന്നിന് ജീവിച്ചാ പോരെ, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എനിക്കറിയാം. ഇതേപ്പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ചോദിക്കുന്ന തിരിച്ചില്ല ചോദ്യം. ഞാൻ അവരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ മരിച്ചു പോവുകയാണെങ്കിൽ ആർക്കും ഒരു പ്രയാസമില്ല. പക്ഷേ നിങ്ങൾ ഇതേപോലെ രോഗിയായി കടന്നാലാണ് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ട്. അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? രോഗിയാകുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നം തീരുന്നുണ്ട് ഇവിടെ. അപ്പൊ ഈ പ്രശ്നം തീരുന്നത് നമ്മളതിനെ കൊണ്ട് നടന്നുകൊണ്ട് രോഗിയായി മാറിയതിന് ശേഷം തനിക്കും ഭാരം, നോക്കുന്നവർക്കും ഭാരം, നാട്ടുകാർക്കും ഭാരം എന്ന് വരുമ്പോഴാണ് പ്രശ്നമുള്ളത്. അതുകൊണ്ട് ബഹുമാനമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം കേൾക്കുന്നവരെ, നിങ്ങളിത് വളരെ കൃത്യമായിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണാതെ നിങ്ങൾക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങളുടെ കുടുംബത്തിനുള്ളതാണ്. ഇല്ലേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് നിങ്ങളിത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ എന്താ പറഞ്ഞത്? അതിൽ 3 പേരിൽ മരിക്കും, 4 പേര് രോഗിയായി കിടക്കും. പിന്നെയുള്ള 3 പേരിൽ വലിയ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഒരു ജീവിക്കും. പക്ഷെ എന്ത് പറ്റും? പക്ഷെ എന്താ പറ്റുക? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഈ 3 പേർ മരിച്ചു, 4 പേർ രോഗിയായി കടന്നു, ബാക്കി വരുന്ന 3 പേർ ഇവര് താൽക്കാലികമായിട്ട് അങ്ങനെ ലെവലായി ഒരു ജീവിതത്തിക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ചാൻസ് കുറവാണ്. എന്താണ് അവർക്ക് സംഭവിക്കുക? അവർക്ക് പിന്നെയും സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഏത് ഈ 3 പേർ ബാക്കിയാവർ? ആദ്യത്തെ 3 പേര് മരിച്ചു, 4 പേർ രോഗിയായി കടപ്പിലായി, അവരിനി നന്നാവില്ല. പിന്നെ വരുന്ന 3 പേർ രക്ഷപ്പെട്ട ആളുകൾക്ക് വീണ്ടും സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്, മറവി രോഗം വരാൻ ചാൻസ് കൂടുതലാണ്, അപസ്മാരം വരാൻ ചാൻസ് ഉണ്ട്. ഈ 4 കാര്യം അവർക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ സ്ട്രോക്ക് എത്ര അപകടകരമായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അപ്പോൾ സ്ട്രോക്ക് വന്നാൽ ചില്ലറ ദുരിതമൊന്നും അല്ല ഉണ്ടാകുക, വളരെ പ്രയാസമായിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുക. അതുകൊണ്ട് അത് വരാതെ നിൽക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതെൻ്റെ രണ്ടാമത്തെ പാർട്ട് 2, ഇത് പാർട്ട് 1 ആണ്. പാർട്ട് 2 കൃത്യമായി ഞാൻ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഷുഗർ, കൊളസ്ട്രോള്, എക്സസൈസുകൾ കാണിച്ചു തരും. ഒരു പൈസ പോലും ചെലവില്ലാതെ, ഒരു മരുന്ന് പോലും നിങ്ങൾ കുടിക്കാതെ, പൈസ ചെലവാക്കാതെ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഞാൻ പറയുന്നത് പോലെ കേട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. അടുത്ത വീഡിയോ കാണാൻ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. രണ്ടാമത്തെ വീഡിയോ പാർട്ട് 2 ഞാൻ ഉടനെ ഇടുന്നു. Thank you.